Good morning traders. Traders Arena യുടെ പ്രീ മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഉം, വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കണം എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്കിന്ന് തുടങ്ങാം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്നാം തീയതി ചൊവ്വാഴ്ചയാണ്. ഒരു ആ മാസത്തെ ആദ്യത്തെ ട്രേഡിംഗ് ഡേ ആണ്. നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വലിയ സംഭവങ്ങളൊന്നും തന്നെ ന്യൂസിൽ കണ്ടിട്ടുണ്ടായിരുന്നില്ല. നോക്കാം എന്തായാലും. ആ, ആദ്യമായിട്ട് നമുക്ക് നോക്കേണ്ടത് യു എസ് കാനഡ ആ, അവരുടെ താരിഫിൻ്റെ കാര്യത്തിൽ വളരെ ശക്തമായ ചർച്ച നടക്കുന്നുണ്ട്. സോ അതിൽ ഏതെങ്കിലും രീതിയിൽ ഒരു പ്രോഗ്രസ് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് മാർക്കറ്റിനെ നല്ല രീതിയിൽ ബാധിക്കാൻ സാധ്യതയുണ്ട്. അതേപോലെ ന്യൂസിൽ ഹൈലൈറ്റ് ചെയ്ത് വന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ Bank of Baroda, Asian Paints, Adani Green, Car Trade Tech, Federal Bank, ഇത്രയും സ്റ്റോക്കുകളായിരുന്നു ന്യൂസിൽ കണ്ടത്. Then ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലിങ്കിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പരമാവധി ഏഹ് നോക്കുക. അത് സ്പെഷ്യലി എന്താ പറയുക, stock market news every minute എന്നുള്ള ഒരു ചാനൽ, ന്യൂസ് മാത്രമായിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ചാനൽ പരമാവധി നിങ്ങളത് നോക്കുക. ആ, ഏകദേശം ഇരുന്നൂറോളം ആൾക്കാർ ഇപ്പോൾ അതിനകത്ത് ഓൾറെഡി സബ്സ്ക്രൈബേഴ്സാണ്. അത് ഒരു ഫ്രീ സർവീസാണ്. ന്യൂസ് മാത്രമായിട്ട് എല്ലാ ന്യൂസും ആ, രാവിലെ ആറ് മണി മുതൽ രാത്രി ഒൻപത് മണി വരെയുള്ള എല്ലാ ന്യൂസുകളും അതിനകത്ത് കവർ ചെയ്യുന്നുണ്ട്. ഗ്ലോബൽ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ യു എസ് മാർക്കറ്റ് ഗ്രീനിലാണ് അവസാനിച്ചത്. യൂറോപ്യൻ മാർക്കറ്റ് റെഡിലാണ് അവസാനിച്ചത്. ഏഷ്യൻ മാർക്കറ്റിൽ ജപ്പാൻ മാർക്കറ്റും റെഡിലാണ് അവസാനിച്ചത്. ഇനി ഗിഫ്റ്റ് നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്ത് ഇരുപത്തഞ്ച് അറുന്നൂറ്റി മുപ്പത്തിരണ്ടിലാണ്. ഇന്ന് ഓപ്പൺ ആയിരിക്കുന്നത് ഇരുപത്തഞ്ച് അറുന്നൂറ്റി ഇരുപത്തിരണ്ടിലാണ്. ഫ്ലാറ്റ് ഓപ്പണിംഗ് തന്നെയാണ്. അവിടെ നിന്ന് മാർക്കറ്റ് മുകളിലോട്ട് കയറിപ്പോയിട്ടുണ്ട്. മുപ്പത്തിരണ്ട് പോയിന്റ് മുകളിലോട്ട് കയറിപ്പോയിട്ട് അറുന്നൂറ്റി അൻപത്തി നാലിലേക്ക് എത്തിയിട്ടുണ്ട്. സോ അറുന്നൂറ്റി മുപ്പത്തിരണ്ട്, ഇരുപത്തിരണ്ട് പോയിന്റിൻ്റെ ഇന്നലത്തെ ക്ലോസിങ്ങിൽ നിന്ന് ഇരുപത്തിരണ്ട് പോയിന്റ് മുകളിലാണ് ഇപ്പോൾ മാർക്കറ്റ് ഗിഫ്റ്റ് നിഫ്റ്റി നിൽക്കുന്നത്. എന്തായാലും ഇതൊരു പോസിറ്റീവ് സൂചനയാകും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ് ഇന്നലത്തെ നിന്ന് വീണ്ടും കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അറുപത്തിനാല് പോയിൻറ്റ് ഒൻപത് പൂജ്യം ഡോളറാണ് ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ്. Then gold ആണെങ്കിൽ ചെറിയ രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട്. ഇന്നലെ മുപ്പത്തിരണ്ട് എഴുപതൊക്കെ മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപതൊക്കെ ഉണ്ടായിരുന്നതാണ്, മൂവായിരത്തി മുന്നൂറ്റി മുപ്പതിലെത്തിയിട്ടുണ്ട്. എത്ര പേര് ഗോൾഡ് ട്രേഡ് ചെയ്യുന്നുണ്ട് എന്നറിയില്ല. ഗോൾഡ് ട്രേഡ് ചെയ്യുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാശ് പോവും വരും, ട്രേഡിങ്ങിൻ്റെ ഭാഗമാണ്. പക്ഷേ കുറേ കൂടി ആ, നല്ല രീതിയിൽ ട്രേഡ് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ് ഗോൾഡ്. ആർക്കെങ്കിലും അങ്ങനെ ട്രേഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിന് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അക്കൗണ്ട് എടുക്കാനും ഇതൊക്കെ ഞാൻ ഉപയോഗിക്കുന്നൊരു അക്കൗണ്ടാണ്. സോ രസമുണ്ട്, നല്ല അത്യാവശ്യം കാശും വരുന്നുണ്ട്, കുഴപ്പമില്ല. സോ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ആ, ഒന്ന് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ബാക്കി ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത്. അക്കൗണ്ട് ഓപ്പൺ ചെയ്തതിന് ശേഷം നോർമലി ട്രേഡ് ചെയ്യുന്ന പോലെ ട്രേഡ് ചെയ്യുക, അത്ര തന്നെ ഉള്ളൂ. Then ഗോൾഡിൻ്റെ പ്രൈസ് താഴോട്ട് പോകുമ്പോൾ ഒത്തിരി പേർക്ക് ആ, ഇതേപോലെ ട്രേഡ് ചെയ്യാൻ പറ്റാതായിരുന്നു. കാരണം അതിനകത്ത് ഷോർട്ട് ചെയ്യാൻ നമുക്ക്, പക്ഷേ ഷോർട്ട് ചെയ്യുന്നത് എത്രത്തോളം സേഫാണ് എന്നറിയില്ല. കാരണം മാർക്കറ്റ്, ഗോൾഡിൻ്റെ മാർക്കറ്റ് ആ രീതിയിൽ റാലി ചെയ്ത് പോയതാണ്. സോ ആരും തന്നെ ഷോർട്ട് ചെയ്യാൻ നിന്നില്ല, ആ സമയത്ത് മാറി നിന്നു. പക്ഷേ ഇപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് ഇന്നലെ മുതൽ മാർക്കറ്റ് ശരിക്കും കയറി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു നല്ല രീതിയിൽ ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത് മുതൽ മൂവായിരത്തി മുന്നൂറ്റി മുപ്പതിനോട് അത്യാവശ്യം നല്ല മൂവ്മെൻറ്റ് കിട്ടിയത്. ഡോളറിലാണ് ഈ മൂവ്മെൻറ്റ് വരുന്നത്. Then bit coin നോക്കുകയാണെങ്കിൽ ബിറ്റ് കോയിൻ ഇതേപോലെ നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റുന്ന, പക്ഷേ അത്യാവശ്യം ഫണ്ട് വേണം. ബിറ്റ് കോയിനിൽ ഒരു ലക്ഷത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി മുപ്പതാണ് ഇപ്പോൾ ഉള്ള currently price. U S dollar I N R rate നോക്കുകയാണെങ്കിൽ എൺപത്തി അഞ്ച് രൂപ എഴുപത്തിയാറ് പൈസയാണ് ഒരു യു എസ് ഡോളറിൻ്റെ ഇന്നത്തെ വിനിമയ നിരക്ക്. Then ഇന്നത്തെ ഗ്ലോബൽ ഡാറ്റ വരാനുള്ളത് ഇന്ത്യ ഇന്ത്യയിൽ നിന്നുള്ളത് S and P Global Manufacturing P M I ആണ്. യു എസ് എന്നുള്ളത് Red Book, S and P Global Manufacturing P M I, construction spending month on month, I S M manufacturing employment, I S M manufacturing new orders index, I S M manufacturing P M I, അതേപോലെ I S M manufacturing prices, J L T S job openings, I B D T I P P economic optimism, Dallas Fed service revenues, Texas service sector outlook, Atlanta Fed G D P now, B R C shop price index. ഇത്രയും ഡാറ്റകളാണ് യു എസ് നിന്ന് വരാനുള്ളത്. Then result announce ചെയ്യുന്ന കമ്പനികൾ ഒന്നും തന്നെ ഇന്നത്തെ ലിസ്റ്റിൽ കണ്ടിട്ടില്ല. എഫ് എൻ ഒ ബാനിൽ വന്നിരിക്കുന്നത് ആർ ബി എൽ ബാങ്കാണ്. ഒറ്റ സ്റ്റോക്കാണ് വന്നിട്ടുള്ളത്. ആർ ബി എൽ ബാങ്ക് മിക്കപ്പോഴും എഫ് എൻ ഒ ബാനിൽ എത്തുന്നതാണ്. Then ഇന്നലത്തെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസ് നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് എണ്ണൂറ്റി മുപ്പത്തൊന്ന് കോടിയുടെ സെല്ലിംഗ് ആണ് ചെയ്തത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടിയുടെ ബൈയിങ് ആണ് ചെയ്തത്. മൊത്തത്തിൽ രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ച് കോടി രൂപയുടെ നിക്ഷേപം ഇന്ത്യൻ മാർക്കറ്റിൽ എത്തിയതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. സെക്ടറൽ പെർഫോമൻസിലേക്ക് നോക്കുകയാണെങ്കിൽ എല്ലാം തന്നെ കഴിഞ്ഞ ദിവസം റെഡിലാണ് അവസാനിച്ചത്. പക്ഷേ I T, media, pharma, P S U bank ഇത്രയും സെക്ടറുകൾ പോസിറ്റീവിലാണ് അവസാനിച്ചിരിക്കുന്നത്. Then E T എഫിലേക്ക് വരികയാണെങ്കിൽ pharma BeES, gold BeES, I T BeES ഇത് മൂന്നെണ്ണം ഗ്രീനിൽ അവസാനിച്ചു. Nifty BeES, bank BeES, auto BeES ഇത് മൂന്നെണ്ണം നെഗറ്റീവിലും അവസാനിച്ചു. നിഫ്റ്റി ബീസും ഗോൾഡ് ബീസും ആണ് കൂടുതൽ പേരും ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു രണ്ട് ഇ ടി എഫുകൾ. കാരണം അത് ബാലൻസ് ചെയ്തിട്ട് ഒരേപോലെ കമ്പൈൻ ചെയ്തിട്ടാണ് മിക്ക ആൾക്കാരും ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പം ഗോൾഡ് കയറുകയാണെങ്കിൽ മാർക്കറ്റ് താഴോട്ട് വരും എന്നൊരു കൺസെപ്റ്റ് ഉണ്ട്. അങ്ങനെ ആകുമ്പോൾ അത് അവരുടെ ലോസ് ബാലൻസ് ചെയ്യാൻ പറ്റും എന്നതുകൊണ്ടാണ് ആ ഒരു കോമ്പിനേഷനിൽ പോകുന്നത്. ബയേഴ്സ് മാത്രമായി ആക്റ്റീവായിട്ടുണ്ടായിരുന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ ഷെമാറു enterprises, force Motors, force force Motors പതിനാറായിരം രൂപ വിലയുള്ള സ്റ്റോക്കാണ്. അതിനകത്ത് ബയേഴ്സ് മാത്രം ആക്റ്റീവ് ആകുന്ന പറഞ്ഞാൽ അത്രയും നല്ല എന്തെങ്കിലും ന്യൂസ് അതിനകത്ത് വന്നിട്ടുണ്ടാവും. Then Raymond Heron ഹെറൻബ, Bagaria Industries, Best Agro Life, Dangi Dums, Filatex Fashion, Almonds Global, Tamil Telecom ഇത്രയും സ്റ്റോക്കുകളാണ് ബയേഴ്സ് മാത്രം ആക്റ്റീവായിട്ടുണ്ടായിരുന്നത്. തമിഴ് ടെലികോം രണ്ട് ദിവസമായിട്ട് ആക്റ്റീവാണ്, പതിമൂന്ന് രൂപയുള്ളൊരു സ്റ്റോക്കാണ്. Then sellers മാത്രം ആക്റ്റീവായിട്ടുണ്ടായിരുന്ന സ്റ്റോക്കുകളാണ് Sigachi, S B I Cards, Oil Country, Narayana Hrudayalaya, Master Trust, Fusion Finance, J B Chemicals, Thomas Scott, Crest Ventures, Orbit Exports ഇത്രയും സ്റ്റോക്കുകളാണ് സെല്ലേഴ്സ് മാത്രം ആക്റ്റീവായിട്ടുണ്ടായിരുന്ന സ്റ്റോക്കുകൾ കഴിഞ്ഞ ദിവസം. Then നിഫ്റ്റിയുടെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇന്നലെ നൂറ്റി നാൽപ്പത്തിനാല് പോയിൻറ്റ് നഷ്ടത്തിൽ ഇരുപത്തി അഞ്ച് അഞ്ഞൂറ്റി പതിനേഴിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇന്നലെ എനിക്ക് ഒരുപാട് മെസ്സേജുകൾ വന്നു, ഭയങ്കര ആക്യുറസി ആണ് എന്നൊക്കെ പറഞ്ഞു. കാരണം അതിനകത്ത് ഇന്നലത്തെ അനാലിസിസിൽ മാർക്കറ്റ് ഒന്നുകിൽ മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഒരു ലെവലും പറഞ്ഞത്, താഴോട്ട് പോവുകയാണെങ്കിൽ നാനൂറ്റി അറുപത്തി ഒൻപതാണ് പറഞ്ഞത്. നാനൂറ്റി അറുപത്തി ഒൻപത് എന്നുള്ളത് ജസ്റ്റ് അവിടെ പോയി ഒന്ന് ടച്ച് ചെയ്ത് നാനൂറ്റി എഴുപത്തി മൂന്നിൽ ടച്ച് ചെയ്ത് തിരിച്ചതുപോലെ അഞ്ഞൂറിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് ക്വിക്കായിട്ട് കയറി വന്നു. അത് ഞാൻ ആ സമയത്ത് പറഞ്ഞിരുന്നു എന്നതാണ് എല്ലാവർക്കും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വന്നൊരു കാര്യം. കാരണം ഇരുപത്തിയഞ്ച് അഞ്ഞൂറ് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആ താഴോട്ടുള്ള ലെവലൊന്ന് സ്പൈക്ക് വന്ന് ടെസ്റ്റ് ചെയ്ത് തിരിച്ചും അഞ്ഞൂറിൻ്റെ മുകളിലോട്ട് വരും എന്ന് പറഞ്ഞത് വളരെ ആക്യുറേറ്റ് ആയിരുന്നു. ആ ലെവൽ കറക്റ്റ് ആയിരുന്നു എന്ന് പറഞ്ഞ ലെവൽ മിക്ക ദിവസവും കറക്റ്റാണ്. പക്ഷേ അത് ശ്രദ്ധിക്കുന്നവർ കുറവാണ് എന്നതുകൊണ്ട് ആണ് കുഴപ്പം. അപ്പോൾ എന്തായാലും ഇന്നലെ നൂറ്റി നാൽപ്പത്തി നാല് പോയിൻറ്റ് നഷ്ടത്തിലാണ് നിഫ്റ്റി ക്ലോസ് ചെയ്ത് ഇരുപത്തിയഞ്ച് അഞ്ഞൂറ്റി പതിനേഴിൽ. ഈ ആഴ്ച ഇതുവരെയായിട്ട് നൂറ്റി നാൽപ്പത്തി നാല് പോയിൻറ്റിൻ്റെ നഷ്ടമാണ് നിഫ്റ്റി. അതേപോലെ ഈ മാസം പുതിയതായിട്ട് തുടങ്ങുന്നതാണ് തുടങ്ങുന്നത് ഇരുപത്തിയഞ്ച് അഞ്ഞൂറ്റി പതിനേഴിലാണ്. നോക്കാം എങ്ങനെയാണ് ഈ മാസം പോകുന്നത്. ജൂലൈ മാസമാണ്. Then മറ്റ് ഇൻഡെക്സുകളെല്ലാം തന്നെ അല്ല, മിഡ് ക്യാപ്പ് ഒഴികെ ബാക്കിയെല്ലാം തന്നെ ഇന്നലെ നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. നിഫ്റ്റിയുടെ പെർഫോമൻസ് പി സി ആർ വന്നിരിക്കുന്നത് പോയിൻറ്റ് സെവൻ ഫൈവ് ആണ്. ഹയസ്റ്റ് കോൾ റേറ്റിംഗ് ഇരുപത്തിയാറ് അഞ്ഞൂറാണ്, ഒരു ലക്ഷത്തി എഴുപത്തി അയ്യ എഴുപത്തി ഒൻപതിനായിരമാണ് വന്നിരിക്കുന്നത്. ഹയസ്റ്റ് പുട്ട് റേറ്റിംഗ് ഇരുപത്തിരണ്ട് എണ്ണൂറിലാണുള്ളത്, ഒരു ലക്ഷത്തി ഇരുപതിനായിരമാണ് വന്നിരിക്കുന്നത്. ഇന്നലെ ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നത് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. വീക്കിലിയുള്ള ഈ ആഴ്ചയിൽ വരാൻ പോകുന്ന ഒരു ഓപ്ഷൻ്റെ ഡാറ്റ വെച്ചാണ് ഈ പറയുന്നത്. നിങ്ങൾ മറ്റുള്ള സർവീസുകളിൽ നോക്കുമ്പോൾ അവർ മൊത്തത്തിൽ ഓപ്പണായിട്ടുള്ള എല്ലാ കോൺട്രാക്റ്റുകളും എടുത്തിട്ടാണ് പി സി ആർ കണക്ക് കണക്ക് കൂട്ടുക. അതുകൊണ്ട് നമുക്ക് ഒരു വീക്കിലി എക്സ്പയറിയിൽ ട്രേഡ് ചെയ്യുന്നവർക്ക് വലിയൊരു ഗുണമുണ്ടാവും എന്ന് തോന്നുന്നില്ല. മൊത്തത്തിൽ മാർക്കറ്റിൻ്റെ ഒരു പൾസ് അറിയാൻ അത് നല്ലതാണെങ്കിലും ഈ ആഴ്ച എങ്ങോട്ട് ക്ലോസ് ചെയ്യും എന്ന് തിരിച്ചറിയാൻ ഇതായിരിക്കും നിങ്ങൾക്ക് ഉപകാരപ്പെടുക എന്നാണ് എൻ്റെ വിശ്വാസം. Then Vicks വന്നിരിക്കുന്നത് പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് ഒൻപതാണ്. Open interest sorry spot price close ചെയ്തിരിക്കുന്നത് ഇരുപത്തിയഞ്ച് അഞ്ഞൂറ്റി പതിനേഴിലാണ്. സി പി ആർ ഇന്ന് വന്നിരിക്കുന്നത് ഇരുപത്തിയഞ്ച് അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന് അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് എന്നുള്ള മുപ്പത്തി ആറ് പോയിൻറ്റ് ഗ്യാപ്പിലുള്ള ഒരു സി പി ആർ ആണ് വന്നിരിക്കുന്നത്. റാസ് ലെവൽസിൻ്റെ നോ ട്രേഡ് സോൺ വന്നിരിക്കുന്നത് ഇരുപത്തി അഞ്ച് അഞ്ഞൂറ്റി എൺപത്തി എട്ട്, അതേപോലെ അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന്, ഏകദേശം പതിനഞ്ച് പോയിൻറ്റ് ഗ്യാപ്പിലാണ് റാസ് ലെവൽസിൻ്റെ നോ ട്രേഡ് സോൺ വന്നിട്ടുള്ളത്. ഇവിടെ നമുക്കിത് രണ്ടും കമ്പൈൻ ചെയ്യുകയാണെങ്കിൽ അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് നമുക്ക് ലോവർ ലെവലിൽ ബ്രേക്ക് ഡൗൺ ലെവലായിട്ട് കണക്കൂട്ടാം. അഞ്ഞൂറ്റി മുപ്പ അഞ്ഞൂറ്റി എൺപത്തി എട്ട് ഇവിടെ സോറി അഞ്ഞൂറ്റി എൺപത്തി എട്ട് നമുക്ക് ബ്രേക്ക് ഔട്ട് ലൈനായിട്ട് കണക്കൂട്ടാം. അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് ബ്രേക്ക് ഡൗൺ ലെവലായിട്ട് നമുക്ക് കണക്ക് കൂട്ടേണ്ടി വരും. അങ്ങനെ ആകുമ്പോൾ പതിനെട്ടും മുപ്പത്തഞ്ചും അൻപത്തി മൂന്ന് പോയിൻറ്റിൻ്റെ ഒരു നോ ട്രേഡ് സോണാണ് നമുക്ക് കിട്ടുക. ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് ലോവർ ലെവലിലും ഇരുപത്തിയഞ്ച് അഞ്ഞൂറ്റി എൺപത്തി എട്ട് ബ്രേക്ക് ഔട്ട് ലൈൻ ഓവർ ഹെഡ്, അതായത് ടോപ്പ് ലൈനായിട്ടും നമ്മൾ കണക്കൂട്ടുക. അങ്ങനെയാണെങ്കിൽ ഇരുപത്തി അഞ്ച് അഞ്ഞൂറ്റി എൺപത്തി എട്ട് കട്ട് ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ അറുന്നൂറ്റി എൺപത്തി ആറ് വരെയും മാർക്കറ്റ് കയറി പോകാനുള്ള സാധ്യതയുണ്ട്. ഏകദേശം തൊണ്ണൂറ്റി എട്ട് പോയിൻറ്റിൻ്റെ ഒരു മൂവ്മെൻറ്റ് മുകളിലോട്ട് കിട്ടാൻ സാധ്യതയുണ്ട്. ഇനി അതല്ല, ഇരുപത്തി അഞ്ച് അഞ്ഞൂറ്റി എഴുപത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് കട്ട് ചെയ്തിട്ട് താഴോട്ട് വരികയാണെങ്കിൽ അത് മുന്നൂറ്റി നാൽപ്പത്തി ഇരുപത്തി അഞ്ച് മുന്നൂറ്റി നാൽപ്പത്തി എട്ട് വരെയും വരാനുള്ള ഏകദേശം നൂറ്റി എൺപത്തി ഏഴ് പോയിൻറ്റോളം താഴോട്ടിറങ്ങി വരാനുള്ള ഒരു സാധ്യതയുണ്ട്. എന്തായാലും ഇത് ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ മാർക്കറ്റ് വന്ന് നിൽക്കുന്ന ഇരുപത്തിയഞ്ച് അഞ്ഞൂറ് എന്നുള്ള ഒരു മാജിക് നമ്പറിലാണ്. ഇത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് ഇത് കട്ട് ചെയ്ത് താഴോട്ട് ഇറങ്ങാൻ വേണ്ടി. സൈക്കോളജിക്കലി മാർക്കറ്റ് എല്ലാവരും അവിടെ ഒരു പോസിറ്റീവ് തിങ്കിങ് ആണ് ഉണ്ടാവുക. മാർക്കറ്റ് താഴെയാണെങ്കിൽ ഇരുപത്തഞ്ച് അഞ്ഞൂറിൻ്റെ അടുത്ത് എത്തുമ്പം അതിൻ്റെ മുകളിൽ പോവില്ല, റിജക്ഷൻ ഉണ്ടാവും എന്ന് ചിന്തിക്കും. അതുപോലെ മാർക്കറ്റ് മുകളിൽ നിൽക്കുമ്പം താഴോട്ട് വന്ന് ഇരുപത്തഞ്ച് അഞ്ഞൂറിലെത്തുമ്പോൾ അത് താഴോട്ട് പോവില്ല, അവിടെ സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് കയറും എന്ന് ചിന്തിക്കും. ഇത് ശരിക്കും ട്രേഡ് ചെയ്യുന്നവരിങ്ങനെ ചിന്തിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ അവർ ആ സമയത്തേക്ക് പൊസിഷൻ, അതായത് കാശ് ഇൻവെസ്റ്റ് ചെയ്യും, മാർക്കറ്റ് സ്വാഭാവികമായിട്ടും മുകളിലോട്ട് കയറി പോവുകയും ചെയ്യും. അങ്ങനെ ഒരു സംഭവമുണ്ട്. ഒരു സൈക്കോളജിക്കൽ ലെവലാണ് കൃത്യമായിട്ട് പറയുകയാണ്, അല്ലാതെ മാജിക് നമ്പേഴ്സിനൊന്നും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഫാൻസി നമ്പേഴ്സിനൊന്നും ഒരു പ്രാധാന്യമുള്ളതല്ല. പക്ഷേ അവിടെ നമ്മളെപ്പോലെയുള്ള ആൾക്കാർക്ക് ഇങ്ങനെ ഒരു ചിന്ത വരുന്നതുകൊണ്ട് തന്നെ മാർക്കറ്റ് സപ്പോർട്ട് എടുക്കാൻ സാധ്യതയുണ്ട്. സോ ഇരുപത്തഞ്ച് അഞ്ഞൂറ് എന്നുള്ളൊരു നമ്പർ ഒന്ന് കെയർഫുള്ളായിട്ട് ശ്രദ്ധിക്കുക. അതായത് ഏകദേശം ഒരു ഇരുപത് പോയിൻറ്റ് താഴേക്ക് നാനൂറ്റി എൺപതൊക്കെ കട്ട് ചെയ്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് പൊട്ടി എന്ന് ചിന്തിക്കുന്നതായിരിക്കും നല്ലത്. ഇന്നലെ ഇപ്പം നാനൂറ്റി അറുപത്തി ഒൻപത് വരെ വന്നിരുന്നു. അപ്പോൾ ആ രീതിയിൽ ഒരു സ്പൈക്ക് വരുന്നതാണെന്നുണ്ടെങ്കിൽ ഒന്ന് മാറി നിൽക്കുക, അതിനുശേഷം ഇറങ്ങിപ്പോകുന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് എടുക്കുക. ഒരു വൺ is to three ഒക്കെ റിസ്ക് റിവാർഡ് റേഷ്യോയിൽ ട്രേഡ് ചെയ്യുക. അതിൽ ഫസ്റ്റിൽ തന്നെ പ്രോഫിറ്റ് കിട്ടിയാൽ പിന്നെ ട്രേഡ് ചെയ്യുക. ഏറ്റവും കൂടുതൽ ആൾക്കാർ ചെയ്യുന്ന ഒരു അബദ്ധമാണത്. ഒന്ന്, നിങ്ങൾ എടുക്കുന്ന ട്രേഡുകളുടെ എണ്ണവും റിസ്ക് റിവാർഡ് റേഷ്യോയും സെയിം ആയിരിക്കണം. പത്ത് ട്രേഡ് എടുക്കുന്നുണ്ടെങ്കിൽ ഒരു ട്രേഡിൽ വൺ is to ten എന്ന രീതിയിൽ റിസ്ക് റിവാർഡ് കിട്ടിയിരിക്കണം. അതേപോലെ ട്രേഡുകളുടെ എണ്ണം പിന്നീട് രാവിലെ ഇത് പ്ലാൻ ചെയ്താൽ പിന്നീട് മാറ്റാൻ പാടില്ല. അത് അതായിട്ട് നിങ്ങളുടെ പോളിസിയായിട്ട് സ്റ്റിക് സ്ട്രിക്റ്റ് ആയിട്ട് പോകണം. അതേപോലെ സക്സസ് റേഷ്യോ, പത്ത് ട്രേഡ് എടുക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നൂറ് ട്രേഡ് എടുക്കുന്നുണ്ടെങ്കിൽ അൻപത്തൊന്ന് ട്രേഡുകൾ വിജയിച്ചിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനേക്കാൾ കൂടിയ റിസ്ക് റിവാർഡ് റേഷ്യോ വേണം. അതൊക്കെ ഇതുമായിട്ട് ഒരുപാട് തമ്മിൽ കണക്ക്. ഇതിനകത്ത് പ്രത്യേകിച്ച് നമുക്ക് സ്വതന്ത്രമായി ചിന്തിച്ച് ചെയ്യാനൊന്നുമില്ല, എല്ലാം ഫോർമുല വെച്ച് മാത്രം പോകുന്നതാണ്. നിങ്ങൾക്ക് വിജയം മുൻകൂട്ടി തീരുമാനിക്കാൻ പറ്റും. അതായത് ഈ വർഷം ഞാൻ ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ പോളിസി ഇതാണ്, ഞാൻ ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ പ്രോഫിറ്റാണോ ലോസാണോ എന്നുള്ളത് ഇന്ന് തന്നെ നിങ്ങൾക്ക് പറയാൻ സാധിക്കും. ആ രീതിയിലുള്ള മാത്തമാറ്റിക്കൽ ഫോർമുല ഉപയോഗിച്ചിട്ട് തന്നെ പോകണമെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ ഇടയിൽ ലോട്ടറി അടിച്ച പോലെ ചില സമയത്ത് നമുക്ക് risk risk reward ratio one is to three വെച്ചിടത്ത് ചിലപ്പോൾ വൺ is to ഫൈവോ one is to seven ഒക്കെ കിട്ടും, നല്ല റാലിയോ ഫോളൊക്കെ ഉള്ള സമയത്ത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഇയർ എൻഡിൽ നല്ല പ്രോഫിറ്റബിൾ ആവാനും സാധിക്കും. സോ ഇത്രയൊക്കെയാണ് ഇന്നത്തേക്കുള്ളത്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും you take care and bye. Thank you.